ഇതിനെ ചരിത്രപരമായിട്ടോ വ്യക്തിയാധിഷ്ഠിതോ, ഞാൻ പറഞ്ഞു വ്യക്തിയാധിഷ്ഠിതവും ഇവന്റ്സുകളും സംഭവങ്ങളും വളരെ താഴ്ന്ന തട്ടിലുള്ള ആളുകളാണ് അങ്ങനെ പുസ്തകത്തെ സമീപിക്കുക. ഉയർന്ന മൈൻഡുള്ള ആളുകൾ അതിനെ ദാർശനികമായിട്ടാണ് താത്വികമായിട്ടാണ് സമർത്ഥിക്കുക. അവർ ആളുകളെ കുറിച്ച് പറയില്ല, അവർ ഇവന്റ്സ് ഒന്നും പറയില്ല. കാരണം ഈ ഇവന്റ്സും ഈ ആളുകളും ഇന്നോ നാളെ പോവുകയും. ഇന്നിപ്പോ ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞൊരു പ്രസംഗം നടത്തിയാൽ അതിന് ആ വ്യക്തി ജീവിച്ചിരിക്കുന്ന കാലത്തെ അതിന് പ്രസക്തിയുള്ളൂ. ഒരു ഇവന്റ്സിനെ കുറിച്ച്, ഒരു സംഭവത്തെ ആസ്പദമാക്കി ഞാനൊരു വിഷയം എഴുതുകയോ പ്രസംഗിക്കുകയോ ലേഖനം എഴുതുകയോ പുസ്തകം എഴുതുകയോ പറയുകയോ ചെയ്താൽ ആ സംഭവം ഉള്ളിടത്തോളം കാലേ അതിന് പ്രസക്തിയുള്ളൂ. നേരെ മറിച്ച് താത്വികമായി കാര്യങ്ങളെ പറഞ്ഞാൽ അത് ഖിയാമന്നാൾ വരെ ആ ദർശനത്തിന്, ആ തത്വചിന്തക്ക് പ്രസക്തിയുണ്ട്. അതാണ് ഉയർന്ന മൈൻഡുള്ള ആളുകൾ ലോകത്ത് പറഞ്ഞതൊക്കെ താത്വികമായിട്ട് ആ കാര്യങ്ങൾ പറയാം. അതാണ് Quran താത്വികമായിട്ടാണ് Quran സമർത്ഥിക്കുന്നത്. ഒന്നും വ്യക്തിയാധിഷ്ഠിതമല്ല, വ്യക്തിയാധിഷ്ഠിതമല്ല. ഇത് പൊതുതത്വമാണ് കേട്ടോ. അശിഹാസുകളെ, പേഴ്സൺസ്, വ്യക്തികളെ, അതാണ് നമ്മുടെ പ്രസംഗങ്ങളൊക്കെ അധികവും യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന വ്യക്തികളെയാണ് പറയുന്നത്. വ്യക്തികൾ നമ്മുടെ വിഷയമല്ല. പിന്നെ ചിലവർ പറയുന്ന ഇവന്റ്സുകളാണ്, സംഭവങ്ങളാണ്. അതിന്റെ അപ്പുറത്ത് ഉയർന്ന തലത്തിൽ കാര്യങ്ങളെ കാണുന്നവർ താത്വികമായി ദാർശനികമായിട്ടാണ് കാര്യങ്ങൾ പറയുക. അപ്പൊ നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ നടന്ന ഒരു ഇവന്റ്സുകളോ ഏതെങ്കിലും വ്യക്തികളോ അല്ല നമ്മുടെ ചർച്ച. ഞാനും നിങ്ങളും തന്നെയാണ് മൂസ, ഞാനും നിങ്ങളും തന്നെയാണ് ഈ ഹൂത്ത് കൊണ്ട് പോകേണ്ടവർ, ഞാനും നിങ്ങളും തന്നെയാണ് മജ്മഉൽ ബഹ്റൈനി തേടി പോകേണ്ടവർ, അറിവിന്റെ അനന്തത തേടി പോകേണ്ടവർ, അറിവിന്റെ സാഗരങ്ങൾ തേടി പോകേണ്ടവർ. ഈ സാഗരത്തിലൂടെ വേണം നമുക്ക് വിജ്ഞാനത്തിന്റെ കരപറ്റാൻ, ബറുൽ അക്ബറിലേക്ക്. അതാണ് മൂസ എത്തിയത്. ഏറ്റവും വലിയ വിജ്ഞാനത്തിന്റെ കരയിലേക്ക് എത്താൻ ഈ സാഗരത്തിലൂടെ നീന്തിയിട്ട് വേണം പോകാൻ. അതിന് നമ്മളാൾക്കാരെന്താന്ന് പറഞ്ഞാൽ തുണികുപ്പായം കൂടി മാറ്റാതെ കരയത്തൂത്തിരിക്കുക. പിന്നെ എങ്ങനെ ഈ കടലിലേക്ക് ഇറങ്ങാൻ തയ്യാറല്ല. എന്തെങ്കിലും ആരെങ്കിലും വായിച്ചിട്ടോ പഠിച്ചിട്ടോ ചങ്കിലേക്ക് ഇങ്ങോട്ട് ഇറക്കി തന്ന വേണമെങ്കിൽ ഇടങ്ങാറായിട്ട് അത് ഇറക്കിക്കോളാന്നാ പറയുന്നത്. വായിക്കാനോ പഠിക്കാനോ അന്വേഷിക്കാനോ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനോ സമൂഹം തയ്യാറാകണം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോളൂ, എന്താ വ്യക്തികളെ കിട്ടിയിട്ട് കാര്യം? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ഈ വ്യക്തികളിലൂടെ പോകുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് അതുകൊണ്ടൊരു കാര്യം കിട്ടിയിട്ടില്ല. പക്ഷെ ഈ താത്വികമായി ദാർശനികമായി ഈ കാര്യങ്ങളെ വായിക്കുമ്പോൾ ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട്. ആദം എൻ്റെ ഉള്ളിലാണ്, ഹവ്വാ എൻ്റെ ഉള്ളിലാണ്, നൂഹ് എൻ്റെ ഉള്ളിലാണ്, ഇബ്രാഹിം എൻ്റെ ഉള്ളിലാണ്, ആദം, ഇബ്ലീസ്, ശൈത്താന് ഒക്കെ നമ്മുടെ ഉള്ളിലാണ്. ഇതിനെ പുറത്ത് തെരയരുത്. പുറത്ത് തെരഞ്ഞാൽ കിട്ടൂല സാധനത്തിന്. നമ്മിൽ അഹങ്കാരമുണ്ടോ? നമ്മിൽ ഫിർഔനുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആളുകളിൽ നിങ്ങൾ ഇതുവരെ ജിന്നിനെ കണ്ടുക്കണം, എന്നിട്ടും പിന്നെ എന്താ നിങ്ങൾ വിശ്വസിക്കുന്നത്? എന്തിനാ ഇനി അങ്ങനത്തെ ഒരു സാധനത്തിനെ വിശ്വസിക്കുന്നത്? പക്ഷെ നമ്മുടെ മനസ്സിൽ നെഗറ്റീവായ ചിന്തകളില്ലേ? പോസിറ്റീവായ ചിന്തകൾ ഒളിഞ്ഞിരിക്കണില്ലേ നമ്മുടെ മനസ്സിൽ? അതന്നെയാണ് ജിന്ന് ഒളിഞ്ഞിരിക്കുകയാണത്. നമ്മുടെ ബോധതലം രൂപപ്പെടുത്തപ്പെടുന്ന യാഥാർത്ഥ്യങ്ങൾ കൊണ്ടും തെളിവുകൾ കൊണ്ടും നമ്മുടെ ബോധതലം രൂപപ്പെടുത്തപ്പെടുന്ന ആദ്യാവസ്ഥയാണ് ഇൻസ്. ബാഹ്യമായ നമ്മുടെ അറിവുകൾ നൽകിക്കൊണ്ട് നമ്മുടെ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇതിൽ നിന്ന് അറിവുകൾ കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ ബോധത്തെ രൂപപ്പെടുത്തുന്ന പണിയെടുക്കുന്നതാണ് ഇൻസ് ചെയ്യുന്നത്. ഉള്ളിലെ പണിയെടുക്കുന്നതാണ് ജിന്ന് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ഇൻസാനാകണത് എന്ന് പറഞ്ഞു. അല്ല ജിന്ന്. ഇത് ഈ മാഷർ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉഷർ, മേഷാറ്, മാഷർ എന്ന് Quran ഉപയോഗിച്ചിട്ടുണ്ട്. വിജ്ഞാനത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്താത്ത അവസ്ഥക്കാണ് മാഷർ എന്ന് പറയുന്നത്. അഷറിലെത്തിയിട്ടില്ല, മേഷാറിലേ എത്തിയിട്ടുള്ളൂ. Quran വായി പറഞ്ഞതാണ് ഒമാ ആത്തൈനാഹും മേഷാറ മാ ബലനാഹും മേഷാറ മാ ആത്തൈനാഹും, നാം നൽകിയതിലെ മേഷാറ് പോലും അവർക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ 1/10 പോലും അവർക്കെത്തിയിട്ടില്ല. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് മാഷറാകുന്നത്. അത് ഞാൻ പറഞ്ഞു, ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നമ്മുടെ ഈ സ്വഭാവം രൂപീകരിച്ചിരിക്കുന്നത് ജിന്നും ഇൻസും കൊണ്ടാണ്. ബാഹ്യമായ നമ്മുടെ കിട്ടുന്ന അറിവുകൾ, സോഴ്സുകൾ, ഇതുകൊണ്ട് എന്റെ തഷ്കീലുൽ വഴി, എന്റെ ബോധത്തെ ഞാൻ രൂപപ്പെടുത്തുന്നതാണ് എന്റെ ഇൻസ്. ജിന്ന് എന്റെ ഉള്ളിലെ പണിയെടുക്കുകയാണ്. ഇത് രണ്ടും എന്തിനാണ്? ലിയഅ്ബുദൂൻ എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ മഅരിഫത്തിന് വേണ്ടിയിട്ടാണ്. വേറൊന്നുകൂടി ഞാൻ പറയാം, തഅബീദ് ചെയ്യാന്ന് ഇന്നലെ ഞാൻ വിശദീകരിച്ചു. തന്റെ മനസ്സിനെ കീഴൊതുക്കുകയാണ്, തഅബീദ് നഫ്സാണ്. അതാണ് ലിയഅ്ബുദൂ എന്ന് പറഞ്ഞാൽ. തന്റെ മനസ്സിനെ തന്റെ പിടുത്തത്തിൽ കീഴ്പ്പെടുത്തുകയാണ്. പിടിവിടും ചിലപ്പോ, എന്നാലും ഒരു അന്യായമായ സമ്പത്ത് കാണുമ്പോൾ പിടിവിട്ടു പോകും. അത് കിട്ടിയ കുഴപ്പമില്ല, കൺട്രോൾ ചെയ്യുക. അതാണ് തഅബീദ്, കീഴ്പ്പെടുത്തുക. കീഴ്പ്പെടുത്തിയിട്ട് അള്ളാഹുവിനെ അറിയുന്നതിലേക്ക് ഈ മനസ്സിനെ എത്തിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ജിന്നും ഇൻസിനെയും ഈ ഹുലുക്ക് കൊടുത്തിട്ടുള്ളത്. അള്ളാഹു അവന്റെ ഇഷ്ടത്തിന് വിടാനല്ല എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് അവനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിനിപ്പോ എന്തടങ്ങാറാണോ? ആരാധിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ വ്യാഖ്യ. വേറെ ഒരു പണിയെടുക്കാൻ പറ്റില്ലേ എന്ന് ചോദ്യം വരികയാണ്. എന്നെ ആരാധിക്കുവാനല്ലാതെ മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഓർക്ക് ഒരു പണിയില്ലേ എന്നാ ചോദ്യം. അപ്പൊ ഇതിന് വ്യാഖ്യാനിക്കുകയാണ്. വ്യാഖ്യാനം എന്താണ്? ആരാധിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനല്ലാതെ മനുഷ്യരെയും ജിന്നിനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഈ വെറും നിക്കാരം നോമ്പിനും വേണ്ടി മാത്രമല്ലാതെ മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് വന്നാൽ മനുഷ്യന് ഭൂമിയിൽ പിന്നെ വേറെ ഒരു പണിയില്ലേ എന്നുള്ള ചോദ്യം വന്നു ആളുകളിൽ നിന്ന്. അപ്പൊ പിന്നെ ഇപ്പൊ ഏറ്റവും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളും ആന്തരികേന്ദ്രിയങ്ങളെയും മുഴുവൻ ദൈവികതയ്ക്ക് കീഴ്പ്പെടുത്തി കൊണ്ടുവരാനല്ലാതെ ഞാൻ അതിനെ രൂപപ്പെടുത്തിയിട്ടില്ല, സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് Allah പറയുന്നത്.